കണ്ണൂർ ജില്ലയിൽ സ്കൂളുകൾ അടച്ചുപൂട്ടിയ സംഭവത്തിൽ അടിയന്തര റിപ്പോർട്ട് തേടിയതായി വിദ്യാഭ്യാസ മന്ത്രി. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലത്തിലേതടക്കം എട്ട് പൊതുവിദ്യാലയങ്ങൾ അടച്ചുപൂട്ടിയെന്ന മീഡിയവൺ വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. സർക്കാർ അറിയാതെ ഒരു സ്കൂളും അടച്ചുപൂട്ടാൻ അനുവദിക്കില്ല. ഏതെങ്കിലും സ്കൂളുകൾ പൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഉടൻ തുറക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. MediaOne impact.
L D F സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം കണ്ണൂർ ജില്ലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റേതടക്കമുള്ള മണ്ഡലങ്ങളിൽ എട്ട് പൊതുവിദ്യാലയങ്ങളാണ് അടച്ചുപൂട്ടിയത്. മീഡിയവൺ വാർത്ത ശ്രദ്ധയിൽപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വിഷയത്തിൽ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും സർക്കാർ അറിയാതെ ഒരു സ്കൂളും അടച്ചുപൂട്ടാൻ കഴിയില്ലെന്നും പറഞ്ഞു.
സ്കൂൾ പൂട്ടിയത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയമല്ല. കണ്ണൂർ ജില്ലയിലെ ചില സ്കൂളുകളുടെ കാര്യമാണ് ഇത് പറയുന്നത്. അതിനെ സംബന്ധിച്ചിടത്തോളം അടിയന്തര റിപ്പോർട്ട് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സാധാരണഗതിയിൽ ഗവൺമെൻറ് അറിഞ്ഞുകൊണ്ട് മാത്രമേ പൂട്ടാൻ വേണ്ടി പിന്നെ പാടുള്ളൂ സാധാരണഗതിയിൽ.
തലശ്ശേരി സൗത്ത് ഉപജില്ലയിൽപ്പെട്ട Palayad central junior basic school, Andalur J B school, Melur junior basic school, New Mahe Parimadom L P school, Vanivilasam U P school, പപ്പൻപീടികയിലെ Kodiyeri east junior basic school, Iriveri E L P school, Athirakam L P school എന്നിവയാണ് അടച്ചുപൂട്ടിയത്. അടച്ചുപൂട്ടിയവയെല്ലാം എയ്ഡഡ് സ്കൂളുകളാണ്. അധ്യാപക നിയമനങ്ങൾക്ക് സർക്കാർ അംഗീകാരം നൽകാത്തതാണ് അടച്ചുപൂട്ടലിന് കാരണമെന്ന് പ്രതിപക്ഷ അധ്യാപക സംഘടനകൾ ആരോപിച്ചിരുന്നു. Media one, Kannur.